സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിനെതിരെ റിയാദ് ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അന്തിമ വിധിക്കെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചു. കേസിൽ അബ്ദുൾ റഹീമിന് കഴിഞ്ഞ മെയ് 26-ന് കോടതി 20 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഈ ശിക്ഷ വീണ്ടും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നാണ് സൂചന.
കഴിഞ്ഞ മെയ് 26-നാണ് റിയാദ് ക്രിമിനൽ കോടതി അബ്ദുൾ റഹീമിനെതിരെ അന്തിമ വിധിയായി 20 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ഈ വിധിക്കെതിരെയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. വിധിക്കെതിരെ ജൂൺ 25-ന് മുമ്പ് അപ്പീൽ സമർപ്പിക്കാൻ ഇരു കക്ഷികൾക്കും കോടതി സമയം അനുവദിച്ചിരുന്നു. ഇതിനിടയിലാണ് വിധിക്കെതിരെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും അപ്പീൽ ഉണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷന്റെ ആവശ്യം കൃത്യമായി അറിയണമെങ്കിൽ കേസ് പരിഗണിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ അബ്ദുൾ റഹീമിനെതിരെയുള്ള ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കമാണ് ഈ നടപടിയിലൂടെ പ്രോസിക്യൂഷൻ ലക്ഷ്യമാക്കുന്നതെന്നാണ് ഇതിനെ നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർ വിലയിരുത്തുന്നത്. നിലവിൽ 20 വർഷം തടവ് ശിക്ഷ വിധിച്ച കേസിൽ അബ്ദുൾ റഹീം 19 വർഷം ശിക്ഷ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ അപ്രതീക്ഷിത നീക്കം കേസിനെ വീണ്ടും സങ്കീർണമാക്കുമെന്നാണ് ആശങ്ക ഉയരുന്നത്. അതേസമയം അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചനം വേഗത്തിലാക്കാൻ റിയാദ് ഗവർണർക്ക് അപേക്ഷ സമർപ്പിക്കുമെന്ന് റിയാദ് നിയമസഹായ സമിതി അറിയിച്ചു. കോടതി വിധിയിൽ അപ്പീൽ നൽകേണ്ടതില്ലെന്ന് അബ്ദുൾ റഹീം ഇന്ത്യൻ എംബസിയെയും അഭിഭാഷകരെയും അറിയിച്ചിരുന്നു. കേസ് അനന്തമായി നീളുകയും ജയിൽ മോചനം വൈകുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കുവാൻ വേണ്ടിയായിരുന്നു ഇത്. വിധിക്കെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും നിയമസഹായ സമിതി അറിയിച്ചു. എന്നാൽ ഇത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്നാണ് നിയമവൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നതെന്നും നിയമ നടപടികൾ സൂക്ഷ്മമായി വിലയിരുത്തി ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും സഹായ സമിതി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.